Hi guys, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് സ്പെഷ്യലായിട്ടൊരു വീഡിയോ കേട്ടോ. നീലൂട്ടൻ വണ്ടി ഓടിച്ച് കളിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ഇന്നത്തെ സന്തോഷം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ ഹാഫ് മോണിറ്റൈസേഷന് വേണ്ടിയിട്ടുള്ള ക്രൈറ്റീരിയ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അതായത് മൂവായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പയ്യെ പയ്യെ നാലായിരം വാച്ച് അവറാക്കി എടുക്കണം. അത് ബാക്കി പുറകെ വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് വല്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. നിങ്ങൾ തമ്പനയിൽ കണ്ടല്ലോ, പലർക്കും കഴിഞ്ഞ ദിവസം ഞാൻ ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടപ്പോൾ പലർക്കും ഉള്ള സംശയമായിരുന്നു, അല്ലെങ്കിൽ ഇപ്പം രണ്ട് മാസമായി പീരീഡ്സ് മിസ്സാവുന്നു എന്ന് പറയുമ്പം ഇപ്പം നേരിട്ട് പറയുവാണെങ്കിലും അല്ലാതെ ഫോണിൽ കൂടെ പറയുന്നതാണെങ്കിലും എല്ലാവർക്കും ഡൗ ഫസ്റ്റ് ഡൗട്ട് വരുന്നത് പ്രഗ്നൻ്റ് ആണോ അല്ലയോ എന്നാ. അപ്പോൾ അതിനും കൂടി ഒരു ക്ലാരിഫിക്കേഷൻ തരാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങുന്ന വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം മെനഞ്ഞാ ഇന്നലെ പോയിട്ട് തൈറോയിഡ് ടെസ്റ്റ് ചെയ്യണമായിരുന്നു. അങ്ങനെ കുറച്ച് കുറേ ബ്ലഡ് ടെസ്റ്റ് ഒക്കെ എഴുതി തന്നു. അതൊക്കെ നോർമലായിരുന്നു കേട്ടോ. ഇന്ന് റിസൾട്ട് വാങ്ങിച്ച് ഡോക്ടറെ കണ്ടപ്പോൾ അതൊക്കെ നോർമലാണ്. പിന്നെ നമുക്ക് തന്നേക്കുന്നത് സ്കാനിങ്ങിന് എഴുതി തന്നു. പിന്നെയും ഒരു അഞ്ചാറ് ടെസ്റ്റിന് എഴുതി തന്നു കേട്ടോ. എൻ്റെ രണ്ട് കയ്യിൽ നിന്നും ബ്ലഡ് എടുത്തു, കുത്തി ബ്ലഡ് എടുത്ത്. ഇന്നലെ ഒരു കയ്യിൽ നിന്നാണെങ്കിൽ ഇന്ന് രണ്ട് കയ്യിൽ നിന്ന്. ഇനി നാളെ പോയിട്ട് നമ്മൾ പേരൂർക്കട ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നാളെ രാവിലെ പോയിട്ട് ഇനി ആഹാരത്തിന് മുമ്പുള്ള ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, ആഹാരം കഴിച്ചിട്ടുള്ളതും ടെസ്റ്റ് ചെയ്യണം. അങ്ങനെ കുറേ കുത്ത്, ശരിക്കും പറഞ്ഞാൽ നല്ല സൂചി കൊണ്ട് നല്ല കുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്നും ഇന്നലെയും നാളെയൊക്കെ ആയിട്ട് നാളെ കിട്ടാൻ പോകുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി നടക്കും. അപ്പോൾ ഇനി സ്കാൻ ചെയ്യാൻ നാളെയോ ഇന്നോ പറ്റുമായിരുന്നു. പക്ഷേ ഇന്ന് സ്കാൻ ചെയ്യുന്നത് ഡോക്ടർ സ്കാനിങ് ഡോക്ടർ വരുന്നത് രണ്ട് മണി കഴിയുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യാനായിട്ട് എനിക്ക് പറ്റത്തില്ല. അപ്പം രണ്ട് മണിക്ക് ഡോക്ടർ വന്ന് സ്കാനിങ്ങിന് വിളിച്ച് സ്കാൻ ചെയ്ത് ഇറങ്ങുമ്പോഴത്തേന് മൂന്ന് മണിയാവും. മൂന്നേകാലാകുമ്പോൾ നീലുവിനെ വിളിക്കാനും പോകണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി അടുത്ത ദിവസം കാണാൻ പോയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി നാളെ പോയിട്ട്, നാളെ അവധിയാണ്, അംഗൻവാടിക്ക് അവധിയാണ്. അപ്പം നീലൂട്ടനെ കൊണ്ട് സ്കാനിങ്ങിന് പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ല. ചേട്ടായിക്കാണെങ്കിൽ എൻ്റെ കൂടെ വരാനും പറ്റത്തില്ല, കാരണം ചേട്ടായിയുടെ കൂടെ സാറുണ്ട്. അപ്പം എൻ്റെ കൂടെ ഒന്നും വരാൻ പറ്റത്തില്ല, ലീവ് എടുത്ത് വരാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നീലൂട്ടനെ കൊണ്ട് ഞാൻ പോവാമെന്ന് വിചാരിച്ചു. നാളെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാം. ആഹാരത്തിന് മുമ്പും ആഹാരത്തിന് ശേഷമുള്ള ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ട് അതിൻ്റെ റിസൾട്ടും ഇന്ന് ടെസ്റ്റ് ചെയ്ത ബ്ലഡ് രണ്ട് രണ്ടിടത്ത് കൊടുത്തിട്ടുണ്ട്, അകത്തും ഹോസ്പിറ്റലിനകത്തും പുറത്തും കൊടുത്തിട്ടുണ്ട്.
അമ്മ അമ്മ
എന്തോ മക്കളെ?
ബെട്ടാണ്.
ആ തരാം തരാം. അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇന്ന് കൊടുത്തതിൻ്റെ റിസൾട്ടും കൂടി നാളെ പോയിട്ട് വാങ്ങിക്കണം. എന്നിട്ട് നാളെ ചെയ്യുന്ന റിസൾട്ട് നാളെ ചെയ്യുന്ന ടെസ്റ്റിൻ്റെ റിസൾട്ടും കൂടി വാങ്ങിച്ചുകൊണ്ട് നാളെ വരാം.
അമ്മ അമ്മ,
എന്തോ മക്കളെ?
ഞാൻ നാലാള.
നാളെ വരാം. അങ്ങനെ ഇനി അത് കഴിഞ്ഞ് എന്തുവാടാ, തിങ്കളാഴ്ച പോയിട്ട് സ്കാൻ ചെയ്യണം.
അമ്മ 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 അമ്മ
അപ്പോൾ ഒരു സ്കാനിങ് സെൻറ്ററിൽ എന്തുവാ
വണ്ടാണ് വണ്ട്.
വണ്ടോ? ദോ അവിടെ ഉണ്ട് വണ്ട്, ദോ വണ്ടിയുടെ അവിടെ വണ്ടുണ്ട്, പോയി നോക്ക്, ദോ ഇരിക്കുന്നു. അങ്ങനെ ഇനി തിങ്കളാഴ്ച പോയിട്ട് സ്കാൻ ചെയ്യണം. അതായത് ഞാൻ പറഞ്ഞു വന്നത്, ഒരിടത്ത് സ്കാനിങ് സെൻറ്ററിൽ ഒരിടത്ത് ചോദിച്ചപ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപയാവുമെന്ന് പറഞ്ഞു. അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യുന്നതിന് ആയിരത്തി ഇരുന്നൂറ് രൂപയാവുമെന്ന് പറഞ്ഞു. രണ്ടാമത്തെ ചോദിച്ചപ്പം തൊള്ളായിരം രൂപയാവും. അപ്പോൾ ആ തൊള്ളായിരം രൂപയുള്ളിടത്ത് ചെയ്യുന്നതല്ലേ നമുക്ക് നല്ലത്. അപ്പോൾ അതുകൊണ്ട് തിങ്കളാഴ്ച പോയിട്ട് അവിടെ പോയി സ്കാൻ ചെയ്ത് ഒമ്പത് മണിയാകുമ്പോഴത്തേന് ചെല്ലാൻ പറഞ്ഞു. രാവിലെ ഏഴ് മണിക്ക് മുമ്പ് ആഹാരം കഴിക്കണം. ആഹാരം കഴിക്കാതെ ഇരിക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ ഏഴ് മണിക്ക് മുമ്പ് ആഹാരം കഴിച്ചിട്ട് ചെല്ലണം. പിന്നെ ആഹാരം കഴിക്കാൻ പാടില്ല സ്കാൻ ചെയ്യുന്നവരെ. പിന്നെ നന്നായിട്ട് വെള്ളം കുടിച്ചിട്ട് ചെല്ലണം. പിന്നെ വെള്ളം കൊണ്ട് പോവുകയും വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒമ്പത് മണി തൊട്ട് ഒമ്പത് മണിയാകുമ്പോഴത്തേന് ചെല്ലാൻ പറഞ്ഞു. അപ്പം നമുക്കിപ്പം നീലൂട്ടനെ അന്ന് അംഗൻവാടി വിട്ടിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അവനെ ഒരു ഒമ്പതര ആകുമ്പോഴത്തേന് കൊണ്ടുവിട്ടിട്ട് നമുക്ക് ഇവിടുന്ന് നേരെ പോയി സ്കാൻ ചെയ്തിട്ട് പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ റിസൾട്ട് കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് സ്കാൻ ചെയ്തിട്ട് അതിൻ്റെ റിപ്പോർട്ട് ഉച്ചയ്ക്ക് മുമ്പ് ചെയ്ത് കിട്ടുവാണെങ്കിൽ ഡോക്ടറെ കയറി കാണണം. അല്ലെങ്കിൽ പിന്നെയും ചൊവ്വാഴ്ച ഈ റിസൾട്ടെല്ലാം കൂടി കാണിക്കാൻ വേണ്ടിയിട്ട് ഇനി ചൊവ്വാഴ്ച പോകണം ഗൈസ്. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് എന്തു മക്കളെ, പണ്ട് അവിടെ ഇല്ലേ?
അമ്മ അമ്മ വണ്ടാണ്.
നോക്കിയോ നോക്കിയോ? അവിടെ ഉണ്ട് കണ്ടാ. ഓട്ടോ ആര് വന്നേ നോക്ക്, പോയി നോക്ക്, ഓട്ടോയിൽ ആര് വന്നേന്ന് നോക്ക്. അങ്ങനെ ഇനി ചൊവ്വാഴ്ച അല്ലെങ്കിൽ പോവേണ്ടി വരും, ഇല്ലെങ്കിൽ തിങ്കളാഴ്ച പോയിട്ട് റിസൾട്ട് കാണിക്കാൻ പറ്റുമെങ്കിൽ പോയി കാണിച്ചിട്ട് വരാം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എല്ലാവരുടെയും ഡൗട്ട് ഈ പീരിയഡ്സ് മിസ്സാവുക എന്ന് പറയുമ്പോൾ ആദ്യത്തെ ഡൗട്ട് പ്രഗ്നൻ്റ് ആണോ എന്നാണ്. പ്രഗ്നൻ്റ് അല്ല ഗൈസ്, അങ്ങനെ ഒരു Good ന്യൂസ് കേൾക്കാനായിട്ട് ടൈം ആയിട്ടില്ല. പ്രഗ്നൻ്റ് അല്ല, ഇത് വേറെ എന്തോ പ്രശ്നമാണ്. സ്കാൻ ചെയ്യുമ്പോൾ ഇനി അറിയാൻ പറ്റും എന്ത് എന്താണ് പ്രശ്നമെന്ന്. തൈറോയിഡ് ഇല്ല, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ പ്രഗ്നൻ്റ് അല്ല. ചോദിച്ചവരോടൊക്കെ ഡൗട്ട് വന്നവരോടൊക്കെ പറയുകയാണ് പ്രഗ്നൻ്റ് അല്ല. പിന്നെ വേറെ സന്തോഷമുള്ളതെന്ന് വെച്ചാൽ നമ്മളെ ഹാഫ് മോണിറ്റൈസേഷന് വേണ്ടിയിട്ടുള്ള മൂവായിരം വാച്ചർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അത് ഒരുപാട് സന്തോഷമുണ്ട്. അത് ഞാൻ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചിങ്ങോട്ട് വന്ന രണ്ട് മണിയായേ, നടന്ന് ബസ് ഇറങ്ങിയിട്ട് നടന്ന് ഞാൻ ഇങ്ങോട്ട് വരിക. അപ്പോൾ ഉണ്ട്, അപ്പം ഞാൻ വിചാരിച്ചു യൂട്യൂബ് ചാ യൂട്യൂബ് സ്റ്റുഡിയോ എടുത്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കിയപ്പം ആ ക്രൈറ്റീരിയ മൂവായിരം ആവുന്നതിൻ്റെ അതെല്ലാം പോയിട്ട് അപ്ലൈ ആവുമെന്നും പറഞ്ഞിട്ട് കിടക്കുന്നത്. അത് ഹാഫ് മോണിറ്റൈസേഷൻ എന്ന് പറയുന്നത് വലിയ സംഭവം അല്ല, എങ്കിലും നമുക്കതൊരു സന്തോഷമാണല്ലോ. അപ്പോൾ അത് ഭയങ്കര ഒരു സന്തോഷമായി. ഇനിയിപ്പം നാലായിരം വാച്ചർ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലാണ് ഞാൻ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. എന്നെ ചേട്ടായി വിളിക്കുന്നു, ഞാനൊന്ന് ഫോൺ എടുക്കട്ടെ. അപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിൽ വന്നോന്ന് ചേട്ടായി വിളിച്ച് ചോദിച്ചതാണ്. അങ്ങനെ പറഞ്ഞു വന്നത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസമാട്ടോ ഇന്ന്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത ഒരു എല്ലാവർക്കും ഒരുപാട് നന്ദി. എൻ്റെ വീഡിയോസ് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും നിങ്ങളുടെ ഈ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. പിന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിലോ ചോദിക്കാനുണ്ടെങ്കിലോ ഒക്കെ കമൻറ്റായിട്ട് ചോദിക്കാനും മറക്കരുത്. ആ ചോ കമൻറ്റ് ഇടുകയാണെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് അതിനുള്ള മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നിങ്ങളുടെ ഡൗട്ടുകളെല്ലാം തീർന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നീലൂട്ടൻ ദാ ഇവിടെ ഇരുന്ന് കേക്ക് കഴിക്കുക. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്തൊരു വീഡിയോയിൽ നാളത്തെ വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരുന്ന വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ, ലവ് you.
Love you.
ഭയങ്കര സന്തോഷം കേട്ടോ, ഭയങ്കര സന്തോഷം. എൻ്റെ മൂവായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആയപ്പോൾ ഒരുപാട് സന്തോഷം.
malayalam.
ബാക്കി ഇനി എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല കേട്ടോ. ഞാനിങ്ങനെ യൂട്യൂബ് നോക്കിയിട്ട് ഓരോ ടെക് ചാനലുകളൊക്കെ ഉണ്ടല്ലോ യൂട്യൂബിനെ പറ്റി പറഞ്ഞു തരുന്നത്, ഇന്ന കാര്യങ്ങളൊക്കെ മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആയാൽ എന്ത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു തരുന്നത്. ആ വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. അത് വെച്ചിട്ട് വേണം എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ. ബാക്കി ആഡ്സെൻസ് അക്കൗണ്ടൊക്കെ എടുക്കണമെന്നൊക്കെ പറയുന്നു. എന്തൊക്കളെ കൊതുവോ? നമുക്ക് കൊതുക് തിരി കത്തിച്ച് വയ്ക്കാം. ആഡ്സെൻസ് അക്കൗണ്ടൊക്കെ എടുക്കണമെന്ന് പറയുന്നത് അതൊന്നും എനിക്ക് അറിയത്തില്ല, എങ്ങനെ എടുക്കണ്ടേന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഇനി അതൊക്കെ മനസ്സിലാക്കി വീഡിയോസൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ട് പയ്യെ പയ്യെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ. അപ്പോൾ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.